ഉം.
മരണസമയത്ത് രുദ്രാക്ഷം ധരിക്കാൻ എങ്ങാനും നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മോക്ഷം ഗ്യാരണ്ടിയാണ് എന്ന് വരെ പറഞ്ഞു വെച്ചു. രാത്രി ചെയ്ത പാപം പോകേണ്ടവർ രുദ്രാക്ഷം ധരിക്കണത് വലിയ തൊന്തരവാണെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അവരോട് പറയാണ്, താൻ പകലൊക്കെ പാപം ചെയ്തോ, രാത്രി രുദ്രാക്ഷം ധരിച്ചാൽ പകൽ ചെയ്ത പാപമൊക്കെ പൊക്കോളും.
<laughs> ഉം.
പൂർവജന്മകൃതമായിട്ടുള്ള പാപം കൊണ്ടാണ് നിങ്ങൾക്ക് വ്യാധി ഉണ്ടാകുന്നത്. വ്യാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുഃഖമെന്നോ രോഗമെന്നോ എങ്ങനെ വേണമെങ്കിലും അർത്ഥം എടുക്കാം.
ഉം.
നമ്മൾ ആളുകൾ പറയാറുണ്ട്, ഞാൻ യാതൊരു പാപവും ചെയ്തിട്ടുള്ള ആളല്ല, എന്നിട്ട് എനിക്കെന്താ ഇങ്ങനെയൊക്കെ വിധി ഉണ്ടാവണമെന്ന് ആളുകൾ പറയണത് പലയിടത്തും നമ്മൾ കേട്ടിട്ടുണ്ടാവും.
ഉം.
പൂർവജന്മകൃതമായിട്ടുള്ള പാപം കൊണ്ടാണ് നിങ്ങൾക്ക് വ്യാധി ഉണ്ടാകുന്നത്. വ്യാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുഃഖമെന്നോ രോഗമെന്നോ എങ്ങനെ വേണമെങ്കിലും അർത്ഥം എടുക്കാം.
ഉം. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, സാറ് പറഞ്ഞു നേപ്പാളിൽ പോയിട്ടാണ് ഏഹ്, ഇതൊക്കെ വാങ്ങിയതെന്ന് പറഞ്ഞു. അവിടെ കണ്ടായിരുന്നു ഇതുപോലുള്ള രുദ്രാക്ഷങ്ങളൊക്കെ. ഇപ്പൊ ഈ ഒറിജിനൽ രുദ്രാക്ഷം നേപ്പാളിൽ നിന്നാണോ നമുക്ക് ലഭിക്കുന്നത്?
ശരിക്കും ദേവി ഭാഗവത പുരാണം പറയുന്നതനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ ശിവപുരാണം ഒക്കെ അനുസരിച്ച് നേപ്പാളിലാണ് രുദ്രാക്ഷം ഉണ്ടാവാൻ വേണ്ടിയിട്ട് എഴുതിയേക്കുന്നത്.
ആ.
അത് നമുക്ക് ഇതുവരെയുള്ള പ്രയോഗത്തിൽ അനുഭവത്തിൽ നേപ്പാളിൽ നിന്നാണ് നമുക്ക് വില കൂടിയ അല്ലെങ്കിൽ റെയർ മുഖങ്ങളുള്ള രുദ്രാക്ഷങ്ങൾ ലഭിക്കുന്നത്.
ഉം. ഉം. രുദ്രാക്ഷങ്ങൾ. ആ.
കേരളത്തിലടക്കം നമ്മൾ രുദ്രാക്ഷ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
ഉം.
ആർട്ടിഫിഷ്യലായിട്ട് പുറത്തുനിന്ന് നേപ്പാളിൽ നിന്ന് തൈ കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ചെടുത്തതാണ്.
ആ.
അതിനുശേഷം നമ്മൾ ഇവിടെ ഉണ്ടായ വിത്തുകൾ വീണ്ടും വീണ്ടും പ്രജനനം ചെയ്യിപ്പിച്ച് ധാരാളം കായകൾ ചെടികളാക്കി മുളപ്പിച്ചു കഴിഞ്ഞു.
ഉം. ആ. ഉം. ഉം.
കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും നമുക്കിപ്പോൾ ധാരാളം രുദ്രാക്ഷ വൃക്ഷങ്ങളുണ്ട്.
ഉം.
ഇനി ഇന്ത്യയിൽ എവിടെ ഉണ്ടായാലും ഇതിലൊക്കെയും ഉണ്ടാവുന്നത് അഞ്ച് മുഖത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് കായ ഉണ്ടാവുന്നത്.
ഉം.
അഞ്ച് മുഖം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് വേണമെങ്കിൽ നമുക്ക് ഏകദേശം ഓറലായിട്ട് പറയാം.
ഉം. അതെന്താ അഞ്ചു മുഖത്തിന് അത്ര പ്രാധാന്യം കൊടുക്കുന്നത്?
നേപ്പാളിലെ വനത്തിലുണ്ടായാൽ പോലും അഞ്ച് മുഖം തന്നെയാണ് കൂടുതൽ ഉണ്ടാവുന്നത്.
അതുകൊണ്ടാണല്ലേ?
അതങ്ങനെയാണ്.
ഉം. ഉം.
കോമൺ ആയിട്ട് വിചാരിച്ച് എല്ലാവർക്കും ധരിക്കാൻ പാകത്തിന് ധാരാളമായിട്ട് ഭഗവാൻ സൃഷ്ടിച്ചു വെച്ചുകൊണ്ടാവാം. ഒരു പക്ഷേ കാലാഗ്നി രുദ്ര സ്വരൂപത്തിലുള്ളതാണ്, ബ്രഹ്മസ്വരൂപത്തിലുള്ളതാണ്.
ഉം. ഉം.
ഏകമുഖ രുദ്രാക്ഷത്തിന് വേണമെങ്കിൽ നമുക്ക് പകരക്കാരനായിട്ട് വിചാരിക്കാവുന്നതാണ് അഞ്ചിനെ.
ഉം.
മെഡിക്കൽ സയൻസിൻ്റെ അംഗീകാരം കിട്ടിയ രുദ്രാക്ഷം അഞ്ചുമുഖമാണ്. അവർ പറയണു, ഏകാന്തത ഒരു രോഗമായിട്ട് വന്നിട്ടുണ്ട് ഒരാൾക്ക്, അയാളെ അതിൽ നിന്ന് രക്ഷിക്കാൻ, ഡിപ്രഷൻ രോഗമായിട്ട് വന്നേക്കുന്ന ആളെ അതിൽ നിന്ന് രക്ഷിക്കാൻ, വയസ്സായ ആളുകൾക്ക് ഉണ്ടാവുന്ന ചിലതരം രോഗങ്ങളിൽ നിന്ന് അവരെ രക്ഷിക്കാൻ, അവർക്ക് അഞ്ചുമുഖ രുദ്രാക്ഷം ധരിക്കാനോ അതിൻ്റെ മെഡി മെഡിസിനൽ എഫക്റ്റിലുള്ള മറ്റു കാര്യങ്ങളോ ഒക്കെ ചെയ്താലും അത് വർക്ക് ചെയ്യും എന്ന് പറഞ്ഞ് ക്ലിനിക്കലി പ്രൂവ്ഡ് ആയിട്ടുള്ള കാര്യമാണ് അഞ്ച് മുഖത്തിൻ്റേത്.
ഉം. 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 ഉം.
മറ്റു മുഖങ്ങളും പന്ത്രണ്ട് മുഖം, പതിനാല് മുഖം, ഇരുപത് മുഖം, ഇരുപത്തൊന്ന് മുഖം രുദ്രാക്ഷം എന്ന് പറഞ്ഞിട്ട് നമുക്ക് തേടി നടന്നാൽ, ഞാൻ കണ്ടിട്ടുണ്ട് കേരളത്തിലെ ഇൻസ്റ്റാൾമെൻറ്റ് വ്യവസ്ഥയിൽ രുദ്രാക്ഷം പ ഇരുപത്തൊന്ന് മുഖം വിൽക്കുന്നു എന്ന് മുമ്പ് കേട്ടിട്ടുണ്ട്.
ഉം. ആ. ആ.
അത് കേവലം മൂന്ന് ലക്ഷം രൂപയ്ക്കാണ് അവർ, അതും അഡ്വാൻസ് ഒന്നും കൊടുത്തില്ലെങ്കിലും തരാം, നിങ്ങൾ പതുക്കെ ഇൻസ്റ്റാൾമെൻറ്റ് അടച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞുള്ള കച്ചവടം വരെ നടന്നിട്ടുണ്ട് കേരളത്തിൽ.
ഉം. <laughs> ഉം.
ഞാനത് തേടിപ്പോയപ്പോൾ ഞാൻ കണ്ട് എൻ്റെ കയ്യിലെടുത്ത് വെച്ച് ഫോട്ടോ എടുത്ത ആ പീസിന് അവരാവശ്യപ്പെട്ടത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയായിരുന്നു.
ഉം. ഉം. അയ്യോ, വളരെ കൂടുതലാണ്.
ഞാൻ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ട് പോന്നു, ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്.
ആ. ആ.
അത് മിക്കവാറും അതൊക്കെ ധരിക്കേണ്ടാവുക മഹാമണ്ഡലേശ്വരന്മാർ, വലിയ സന്യാസിമാർ, അവർക്ക് വലിയ കോർപ്പറേറ്റ് കോർപ്പറേറ്റ് കമ്പനികൾ വാങ്ങിച്ച് കൊടുക്കുമ്പോഴാണത് നടക്കണ്ടാവുക.
ഉം. ഉം. ഉം.
ആകെ ഒരു വർഷത്തിൽ നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടണ്ടാവുക മൂന്നോ നാലോ ഇരുപത്തൊന്ന് മുഖ രുദ്രാക്ഷങ്ങളായിരിക്കും.
ഉം. ഉം.
അത് അടുത്ത കുംഭമേള വരണ സമയം വരെ ആളുകൾ ഹോൾഡ് ചെയ്യുകയും ആ സമയത്ത് ഏതെങ്കിലും വലിയ കോർപ്പറേറ്റ് കമ്പനികൾ അത് വാങ്ങിക്കുകയൊക്കെ ചെയ്യും.
ആ.
അതാണ് നമുക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ വിലയായിട്ട് ഇപ്പം ഞാൻ കണ്ടേക്കണത്.
ഉം.
അത് ഇനിയും സ്കേഴ്സിറ്റി കൂടുന്നതനുസരിച്ച് ലേലം വിളിയിലാവും എത്തുക. എന്നാ ഞാൻ ഇത്ര തരാം ഇത്ര തരാമെന്ന് പറഞ്ഞ് ഓരോരുത്തർ കൂട്ടി കൂട്ടി പറയുന്നു, അവർക്ക് ആവശ്യമുണ്ട് അവർ മേടിക്കുന്നു, അത്രയേ ഉള്ളൂ.
ഉം. ഉം.
നമ്മുടെ ഇവിടെ സാധാരണ ആളുകൾ അത്രയും വലിയ കായകളൊന്നും അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ല.
ഉം.
നമുക്ക് ഒരു ഒരു പതിനാല് മുഖം വരെ ഉള്ളതിനാണ് ദേവി ഭാഗവതത്തിൽ അതിൻ്റെ പ്രാധാന്യത്തിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു വെച്ചേക്കുന്നത്.
ഉം.
ഒരു മുഖ രുദ്രാക്ഷം സൂര്യനെ ദ്യോതിപ്പിക്കുന്നതാണ്.
ഉം.
സൂര്യനുമായി ബന്ധപ്പെട്ട ദോഷങ്ങളുള്ളവർ ഒരു മുഖം ധരിക്കണം. പക്ഷെ പ്രകൃതിയിൽ ലഭ്യമല്ല.
ഉം.
ഏകമുഖ രുദ്രാക്ഷം എന്ന് പറയുന്ന സാധനം പ്രകൃതിയിൽ ലഭ്യമേ അല്ലാതായിട്ട് അനേകായിരം വർഷങ്ങളായി.
ഉം.
അതിന് സബ്സ്റ്റിറ്റ്യൂട്ടുകളേ ഉള്ളൂ. ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന സബ്സ്റ്റിറ്റ്യൂട്ടുകൾ മുഴുവൻ കേരളത്തിൽ നിന്ന് കയറി പോകുന്നതാണ്.
ആ. ഉം.
ഭദ്രാക്ഷം എന്ന് പറയുന്ന ഒരു അർദ്ധചന്ദ്രാകൃതിയിലുള്ള ഒരു കായാണ് എല്ലാവരും ഏകമുഖ രുദ്രാക്ഷമായിട്ട് മാനിച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
കേരളത്തിൽ ഉണ്ടാവുന്നതാണ്.
ഉം.
അതിൻ്റെ പ്ലാസ്റ്റിക്കിലുള്ളത് അതിൻ്റെ അരക്കിലുള്ളതൊക്കെ പിന്നെ പിന്നെ ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്.
ഉം.
രണ്ട് മുഖം മുതൽ മുകളിലേക്ക് നമുക്ക് ഇരുപത്തിരണ്ട് മുഖം വരെ ഏകദേശം റെഗുലറായിട്ട് കിട്ടുന്നുണ്ട്. അതിൽ താഴെ ഒരു പതിനാല് പതിനാറ് വരെയൊക്കെയുള്ള മുഖങ്ങളെ ധാരാളമായിട്ട് ആളുകൾ ഉപയോഗിക്കാനായിട്ട് കാണുന്നുള്ളൂ.
ഉം.
പിന്നെ വിശേഷമായിട്ട് ഇത് ഇതൊക്കെ ധരിച്ച് അതിൻ്റെ ഒരെണ്ണത്തിൻ്റെ മാത്രം കുറവുണ്ട്, ഞാൻ പതിനാറ് വരെയുള്ളെല്ലാം ധരിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ഒരാളിന് അടുത്ത സ്റ്റെപ്പിൽ പതിനേഴ് മുഖം ധരിക്കാൻ താല്പര്യം ഉണ്ടാവും.
ഉം. ഉം.
അത് കഴിഞ്ഞാൽ പതിനെട്ട് മുഖം ധരിക്കാൻ താല്പര്യം ഉണ്ടാവും. അത് അങ്ങനെ അങ്ങനെ മുകളിലേക്ക് അവരവരുടെ കപ്പാസിറ്റി അനുസരിച്ച് അവർക്ക് അതിൽ നിന്ന് കിട്ടിയ ഗുണങ്ങളനുസരിച്ചിട്ട് മാത്രമാണ് അതിലൊക്കെ ഒരു കച്ചവടം നടക്കുന്നത്.
ഉം. ഉം. ഈ രുദ്രാക്ഷം കൂടുതലായാൽ അതിന്റെ ഗുണങ്ങൾ കൂടുന്ന് പറയുന്നത് ശരിയാണോ?
രുദ്രാക്ഷം ധരിക്കാനുള്ള എണ്ണം എത്രയാണെന്നുള്ളതിനെ പറ്റിയിട്ട് ദേവി ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങളിലുണ്ട്.
ഉം.
മുന്നൂറെണ്ണം ധരിക്കാൻ നോക്കുന്നത് അധമമാണ്, പോരാ, പവർ കുറവാ.
ഉം. ഉം. <laughs>
അഞ്ഞൂറെണ്ണം ധരിച്ചാൽ ഓക്കെ, it's okay എന്നുള്ള മട്ടാണ്.
ആ ആ.
ഏറ്റവും ഉത്തമം ആയിരെണ്ണമോ ആയിരത്തിന് മേലേക്കും ധരിക്കണതാണെന്നും പറഞ്ഞു.
നമുക്ക് എത്ര വേണമെങ്കിലും ധരിക്കാന്നുള്ള ഒരിതാണല്ലേ?
യെസ് യെസ് യെസ്. അപ്പോൾ അതിനെ അങ്ങനെയൊന്നും എടുക്കണ്ട.
ആ.
അത് നമുക്ക് എണ്ണം കൂടുന്തോറും അതിൻ്റെ പവർ കൂടുന്നു മനസ്സിലാക്കണം.
ആ.
നമ്പർ കൂടുന്തോറും, എണ്ണം കൂടുക മാത്രമല്ല അതിൻ്റെ സൈസ്, രുദ്രാക്ഷത്തിൻ്റെ സൈസ് കൂടുന്തോറും പവർ കൂടും. ഒരേ സാധനം തന്നെ അഞ്ച് മുഖത്തിൻ്റെ ചെറുതെടുക്കുന്നതും അഞ്ച് മുഖത്തിൻ്റെ വലുതെടുക്കുന്നതും തമ്മിൽ വലുതെടുക്കുന്നതിനാണ് പവർ. അതുപോലെ അഞ്ച് മുഖവും പത്ത് മുഖവും പതിനഞ്ച് മുഖവും കൂടി ഒരുമിച്ച് വെച്ചിട്ട് ഏതാ നല്ലതെന്ന് വെച്ചാൽ പറയും പതിനഞ്ചാണ്. കാരണം പതിനഞ്ച് അതിലെ ഒരേ സാധനം കോമ്പാക്റ്റായിട്ട് പതിനഞ്ച് സീഡുണ്ട്. ഒന്നിൽ നിന്ന് തന്നെ നമുക്ക് പതിനഞ്ച് പതിനഞ്ചിൻ്റെ ഗുണം കിട്ടും. ഇതിൽ ഗുണം കിട്ടുന്നതെന്ന് പറഞ്ഞത് ഈ രുദ്രാക്ഷത്തിൻ്റെ ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡാണ്.
ഉം.
അത് നമുക്ക് മോഡേൺ സയൻസിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് നിർദ്ധാരണം ചെയ്ത് കണ്ടുപിടിക്കാവുന്നതുമാണ്.
അതിലൊരു ഫിസിക്സ് ഉണ്ട്.
ഫിസിക്സിന് ഈ കായിൻ്റെ ഉള്ളിലുള്ള സീഡ് മൊത്തത്തിൽ ഈ പതിനഞ്ച് മുഖ രുദ്രാക്ഷത്തിനുള്ളിലുള്ള പതിനഞ്ച് സീഡുകൾ ഓരോന്നും കോസ്മിക് എനർജിയെ ഇലക്ട്രിക് എനർജിയായിട്ട് കൺവേർട്ട് ചെയ്ത് സ്റ്റോർ ചെയ്തിട്ടുണ്ട്.
ഉം.
അത് എവിടെയാണോ ഇരിക്കുന്നത് ആ ഇരിക്കുന്നതിൻ്റെ ചുറ്റുവട്ടത്ത് അതിലൊരു ഒരു മാഗ്നറ്റിക് ഫീൽഡ് പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കും.
ഉം.
ആ ഫീൽഡ് എത്ര ദൂരം വരേക്കും കിട്ടുന്നുണ്ട്, ഓറയുടെ വിഡ്ത്ത് എത്രയുണ്ടെന്ന് അതിനനുസരിച്ചായിരിക്കും അത് നമുക്ക് ബെനിഫിറ്റ് തരാൻ പോണത്.
ഉം.
ഇപ്പോൾ ഒരു ഒരു അക്കം കൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഒരു പതിനഞ്ച് മുഖ രുദ്രാക്ഷത്തിന് ഒരു നാൽപ്പത്തഞ്ചടി വിസ്താരത്തിൽ ഒരു ഗോളം മാതിരി അതിന് ചുറ്റിനും മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട് എങ്കിൽ അത് നമ്മൾ ആരെങ്കിലും ധരിക്കുകയാണെങ്കിൽ സാധാരണ മനുഷ്യൻ്റെ ഓറ പവർ എന്ന് പറയുന്നത് ഒരു ഏകദേശം എട്ടടി വരെയൊക്കെയാണ്.
ഉം. ഉം.
ആ എട്ടടിയിലേക്ക് ഈ നാൽപ്പത്തഞ്ച് അടിയുടെ ഒരു രുദ്രാക്ഷം കൊണ്ടുവന്ന് നമ്മൾ ക്ലബ് ചെയ്യിപ്പിച്ചു.
ഉം.
എന്നിട്ട് നമ്മൾ ധരിച്ചു, ഇതുപോലെ ഒരു രുദ്രാക്ഷത്തിനെ ധരിച്ചിട്ട് കഴിഞ്ഞാൽ ആ ഗോളത്തിൻ്റെ ഉള്ളിലായി ഞാൻ.
ഉം. ഉം. ആ.
എൻ്റെ ഓറ എട്ടടിയുള്ള ഓറ ഇപ്പോൾ രണ്ടും കൂടി കൂടി ക്ലബ് ചെയ്ത് മെർജ് ചെയ്യും.
ഉം.
നാൽപ്പത്തഞ്ച് അടിയിലേക്ക് എൻ്റെ എട്ടടി മെർജ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നായി തീരും എല്ലാം കൂടി.
ഉം.
ഇപ്പം ഞാൻ കണക്കാക്കുമ്പോൾ എൻ്റെ ഓറ എത്രയുണ്ടെന്ന് ചോദിച്ചാൽ അത് നാൽപ്പത്തഞ്ചടി ഓറയുണ്ട് എന്ന് വിചാരിക്കാം.
ഉം. ഉം. ആ.
അപ്പോൾ ഓറയുടെ പ്രയോജനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓറയാണ് കോസ്മിക് എനർജിയെ നമ്മുടെ ശരീരത്തിലേക്ക് സ്വീകരിച്ച് ചക്രങ്ങളിലേക്ക് കൊണ്ടുവന്ന് ചക്രങ്ങളിൽ നിന്ന് അത് പലതരത്തിൽ ഫിൽട്ടർ ചെയ്ത് നമ്മുടെ ശരീരത്തിൻ്റെ നമ്മുടെ മൊത്തത്തിലുള്ള ജീവിതമാക്കി മാറ്റുന്നത്.
ഉം. ഉം.
ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളാവാം, അതിലത്തെ ഫൈവ് എലമെൻസിൻ്റെ പ്രവർത്തനങ്ങളാവാം, അത് വിട്ടിട്ട് മനസ്സിൻ്റെ ആവാം, മറ്റ് ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളാവാം, എൻസൈമുകൾ പ്രവർത്തിക്കുന്നതാവാം. എല്ലാം പ്രവർത്തിക്കുന്നത് ഈ ചക്രങ്ങൾ കൊണ്ടുവരുന്ന കോസ്മിക് എനർജി എടുത്തിട്ടാണ്. നമ്മൾ കഴിക്കുന്ന മരുന്ന് കൺവേർട്ട് ചെയ്ത് അത് ഈ നമ്മുടെ ബോഡിയിലായിരിക്കേണ്ട സാധനം എന്താണോ അതാക്കി കൺവേർട്ട് ചെയ്യണതും കൂടി ഈ ചക്രങ്ങളുടെ പവറാണ്. എനർജി ഫാക്ടർ വർക്ക് ചെയ്തിട്ടാണ് മെഡിസിൻ നമ്മുടെ ശരീരത്തിലെ സാധനമായി മാറുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള തെറ്റുകുറ്റങ്ങളെ കൺവേർട്ട് ചെയ്ത് തിരുത്തി റെഗുലറൈസ് ചെയ്യുന്നത് എനർജിയും കൂടി എടുത്തിട്ടാണ്.
ഉം.
അപ്പോൾ ബേസിക്കായിട്ട് എനർജി ഹീലിംഗ് നടന്ന് നിൽക്ക് എനർജി കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഒരാളെ നമുക്ക് മെഡിസിൻ കൊടുത്ത് രക്ഷിക്കാൻ പോലും പറ്റുള്ളൂ, എന്ത് തരം ചികിത്സയായാലും.
ഈ കോസ്മിക് എന്ന പദത്തിന് എങ്ങനെ അർത്ഥം നമുക്ക് കൊടുക്കാം?
കോസ്മിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാപഞ്ചികത്തിനെ സംബന്ധി പ്രാപഞ്ചികം എന്ന അർത്ഥത്തിലാണ്.
ഉം.
പ്രപഞ്ച പ്രാണൻ എന്നാണ് ബേസിക്കായിട്ട് നമ്മൾ എത്തിപ്പെടാൻ പോകുന്നത്.
ഉം.
ഞാൻ കോസ്മോക്കി എന്ന് പേരിട്ടേക്കണത് അത് വെച്ചിട്ടാണ്. കോസ്മോസ് അതിൻ്റെ കീ, കീ എന്ന് പറഞ്ഞാൽ പ്രാണൻ, പ്രാപഞ്ചിക പ്രാണൻ എന്ന് അർത്ഥമുള്ളൂ കോസ്മോക്കി എന്നുള്ള പദത്തിന്.
ഉം. ഉം.
അപ്പോൾ നമ്മുടെ ഓറയിലേക്ക് രുദ്രാക്ഷത്തിൻ്റെ സ്വാധീനം വന്നു കഴിഞ്ഞാൽ രുദ്രാക്ഷ നമ്മുടെ സാധാരണ മനുഷ്യന് ഓറയിൽ നമുക്ക് വൈകാരിക മാറ്റങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് ദേഷ്യം വരുമ്പോൾ ഈ ഓറ വിജൃംഭിച്ചു വരും. നമുക്ക് സങ്കടം വരുന്ന സമയത്ത് ഓറ വളരെ ഡിമ്മായി പോകും.
അങ്ങനെ ഡിം ആവുകയോ ഓവർ എനർജി കാണിക്കുകയോ ചെയ്യുന്നത് നമ്മുടെ അകത്തെ ഡിവൈസസ് അടിച്ചു പോകാൻ കാരണമാവും. ഇതൊരു വോൾട്ടേജ് വേരിയേഷനാണ്. മഴക്കാലം വരുമ്പോൾ വോൾട്ടേജ് വേരിയേഷൻ വരുന്നതിനെതിരെയല്ലേ നമ്മൾ സ്റ്റെപ്പ് അപ്പ് വെക്കണേ, അല്ലെങ്കിൽ സ്റ്റെബിലൈസർ വെക്കണേ.
ഉം. ഉം.
ദാ ഈ സ്റ്റെബിലൈസറാണ് രുദ്രാക്ഷം. മനുഷ്യ ശരീരത്തിലെ എനർജിയിൽ സന്തോഷം വരുമ്പോൾ അധികം അങ്ങോട്ട് സന്തോഷിക്കുകയും വേണ്ട, ദുഃഖം വരുമ്പോൾ ഏറെ അങ്ങോട്ട് ദുഃഖിക്കുകയും വേണ്ട.
ഉം.
ഒരു സ്ഥിതി സമത്വം കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമുക്കൊരു ഇക്വിലിബ്രിയം കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് രുദ്രാക്ഷത്തിൻ്റെ ഓറയ്ക്ക് സാധിക്കും.
ഉം.
രുദ്രാക്ഷത്തിൻ്റെ ഓറ എന്ത് കണ്ടാലും ഇളകാനില്ല, അതിനിതിനെ ഒന്നും മൈൻഡ് ചെയ്യണില്ലാത്തതുകൊണ്ട് നമ്മുടെ ഒന്ന് ഇളകി വരുമ്പോഴേക്കും അത് ഡൗൺ ആയി പോകാൻ പോകുമ്പോൾ ഇവിടെ റീഫില്ലിംഗ് നടക്കും.
ഉം. ഉം.
എങ്ങനെയാണോ നമ്മൾ ഇൻവെർട്ടർ ഘടിപ്പിച്ചേക്കുന്ന വീട്ടിൽ കറണ്ട് പോയാലും ഒരു കീ കീ മാത്രം കാണിച്ചിട്ട് ലൈറ്റ് വരണത്, അതുപോലെ പെട്ടെന്ന് തന്നെ ഇത് സ്റ്റേബിൾ ആവും.
ഉം. <laughs> ഉം.
ഇതാണ് മെറ്റീരിയൽ ബെനിഫിറ്റായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാവുന്നത് ഒരാളിന്. വേറെ ഒന്നെന്താ വെച്ചാൽ ഓറയിലാണ് കോസ്മിക് എനർജി കളക്ട് ചെയ്ത്, ഈവൻ അത് ഗ്രഹങ്ങളുടെ ശക്തിയാവാം, നക്ഷത്രങ്ങളുടെ ശക്തിയാവാം, നമ്മൾ ഇതുവരെ മനസ്സിലാക്കി കഴിഞ്ഞിട്ടില്ലാത്ത വേറെ ഏതൊക്കെയോ കോസ്മിക് പവറുകളാവാം, അവരെല്ലാം ചക്രങ്ങളിലേക്ക് വന്ന് ഇറങ്ങുന്നത് ഈ ഓറ കളക്ട് ചെയ്യുന്നത് കൊണ്ടാണ്. ഓറ നമ്മുടെ ഡിഷാൻറ്റിനയായിട്ട് കണക്കാക്കണം. ഡിഷാൻറ്റിന കളക്ട് ചെയ്യുന്ന സിഗ്നൽസിനെ അതിൻ്റെ റിസീവറുകൾ സ്വീകരിച്ച് ശരീ നമ്മുടെ നമ്മുടെ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരുന്നത് പോലെ വലിയ ഓറ ഉണ്ടെങ്കിലോ, വലിയ ഡിഷ് ആൻറ്റിന ഉണ്ടെങ്കിൽ കൂടുതൽ സിഗ്നൽ കളക്ട് ചെയ്യാലോ, പിക്ചർ ക്ലാരിറ്റി കൂടില്ലേ.
ഉം.
അതേപോലെ നമ്മുടെ ഓറയുടെ വലിപ്പം നാൽപ്പത്തഞ്ച് അടി ഉണ്ട് ഇപ്പോൾ പതിനഞ്ച് മുഖ രുദ്രാക്ഷം ധരിച്ചത് കാരണം.
ഉം.
അപ്പോൾ അതിലേക്ക് കൂടുതൽ സിഗ്നൽ കളക്ട് ചെയ്യുന്നു. നാൽപ്പത്തഞ്ചടി ഓറയുണ്ട് ഇയാൾക്കിപ്പോൾ.
ഉം.
അയാളുടെ ശക്തി ടോട്ടലായിട്ടും ഇൻ്റഗ്രേറ്റഡ് ആയിട്ടും എൻഹാൻസ്ഡ് ആയി കിട്ടും.
ഉം.
അയാൾക്ക് ആധ്യാത്മിക ശക്തി കൂടിയിട്ടുണ്ടാവും, അയാൾക്ക് മനനം ചെയ്യാനുള്ള കഴിവ് കൂടിയിട്ടുണ്ടാവും, അയാളുടെ എല്ലാ തരത്തിലുള്ള എഫിഷ്യൻസിയും അവിടെ നമുക്ക് കൂടി കാണാം.
ലഭിക്കും. ഉം.
അതേസമയം ജ്യോ ജാതകത്തിലുണ്ടാവുന്ന ജ്യോ ജ്യോതിഷത്തിൽ പറയുന്ന ജാതകത്തിലുണ്ടാവുന്ന ദോഷങ്ങൾ അതുപോലെ കട്ട് ചെയ്ത് കളയാനായിട്ടും ഇത് കാരണമായി വരും.
ഉം.
അയാൾക്ക് ഇയാൾ കല്യാണം കഴിക്കാൻ തടസ്സം വരണം എന്ന് കരുതി വച്ചേക്കുന്ന ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്.
ഉം.
ആ സോഫ്റ്റ്വെയർ ഇത് വന്ന് കയറിയപ്പോൾ അത് കട്ടായി, ഇല്ലാണ്ടായിപ്പോയി.
ആ. ഇല്ലാണ്ടാവും. ഉം.
അങ്ങനെയാണ് ജീവിതത്തിലെ ഓരോരോ ഇഷ്യൂവിലും മാനസിക പ്രശ്നങ്ങളാവാം, ആരോഗ്യ പ്രശ്നങ്ങളാവാം, വിദ്യാഭ്യാസത്തിൻ്റെ പ്രശ്നങ്ങളാവാം, ജോലിയിൽ വരുന്ന തടസ്സങ്ങളാവാം, വിവാഹം മുതലായ നടക്കായികയാവാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ആവാം, അല്ലെങ്കിൽ കുട്ടികളില്ലാത്ത ഇഷ്യൂസ് ആവാം.
ഉം. ഉം.
ഇനി മെറ്റീരിയലായിട്ട് നമുക്ക് എന്തൊക്കെയാണോ ജീവിതത്തിലെ പ്രയാസങ്ങൾ അവിടേക്കൊക്കെ നമുക്ക് ഫോക്കസ് ചെയ്യാം. പക്ഷെ ഇതിൻ്റെയൊക്കെ ആകത്തുക എറ്റേണൽ ആയിട്ടുണ്ടാവുമ്പോൾ അതൊരു സ്പിരിച്വൽ എവല്യൂഷൻ ആയി തീരും,
ഈ പ്രയാസങ്ങളൊക്കെ നമുക്ക് മാറ്റാനും പറ്റും അല്ലേ?
മാറ്റാനും പറ്റും.
ഉം.
അത് അത് പിന്നീട് നമുക്ക് അതുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു പ്രയാസവും ഇല്ലാത്ത തരത്തിലുള്ള ഒരു ഒരു സ്റ്റേബിൾ സ്ട്രെങ്ത് നമുക്കുണ്ടായി വരും, സ്പിരിച്വൽ എവല്യൂഷൻ ഉണ്ടായി വരും.
ഉം. എല്ലാവർക്കും ഉണ്ടാവുന്നൊരു പ്രശ്നമാണ് ഇപ്പം ഇത് ധരിക്കാൻ പാടില്ല, ന- ഇന്ന മതക്കാർക്ക് ഇത് പാടില്ല എന്നുള്ളൊരു മെയിൻ പ്രോബ്ലം ആണ് <laughs> അത്.
ഭാരതീയരെ സംബന്ധിച്ചിട്ട് ഈ മതങ്ങൾക്ക് നമുക്ക് യാതൊരു അടിസ്ഥാനവും കാണാനില്ല.
ഉം. ഉം.
കാരണം
ഉം.
ആകെ ആറ് മതങ്ങൾ ഭാരത് ഈ ലോകത്തിലുണ്ടെന്നാണ് നമ്മൾ കരുതുന്നത്.
ആ.
ശൈവം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിലേതെങ്കിലും ഒന്നിൽ പെടാവുന്നവരേ ഉള്ളൂ ഇപ്പോൾ ഉള്ള മതക്കാരൊക്കെ.
ആ. ഉം.
ഈവൻ നമ്മളിപ്പോൾ ശൈവ ആരാധനയുടെ ശരിയായ രൂപം നമുക്ക് പൂർണ്ണമായിട്ട് അറിയില്ല.
ഉം.
സുബ്രഹ്മണ്യൻ്റെ ആരാധനയുടെ പൂർണ്ണമായിട്ടുള്ള രൂപം, സുബ്രഹ്മണ്യൻ്റെ കൗമാരം എന്ന് പറയുന്ന മതം എന്താണ് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല.
ഉം. ഉം.
അതൊക്കെ കാലഹരണപ്പെട്ടോ അല്ലെങ്കിൽ നിന്നുപോയോ വേറെ ഏതെങ്കിലും തരത്തിലേക്ക് കൺവെർട്ടായോ പോയി.
ഉം.
ഇപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലത് അറിയാൻ പറ്റുന്നുണ്ട്. കൗമാര സമ്പ്രദായത്തിൻ്റെ പല സംഗതികൾ ഉയർത്തെഴുന്നേറ്റ് വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
ഉം. ഉം.
അതേപോലെ നമ്മളൊന്ന് നോക്കിയാൽ
ഉം.
ഇസ്ലാം മതത്തിൻ്റെ പദ്ധതികൾ ശൈവ മതത്തിൻ്റെ പദ്ധതികളോട് സമാനമാണ്.
ആ.
അപ്പം അതൊരു പക്ഷേ ശൈവ മതം തന്നെയാണ്. പിന്നെ എങ്ങനെയാണ് അവരെ മാറ്റി നിർത്താൻ പറ്റുക?
ഉം.
മുസ്ലിം വേറെയാണ്, ഈ ഇവിടെ ഒന്നും പെട്ടതല്ലെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇസ്ലാമിനും ക്രിസ്ത്യാനിക്കും ഞാൻ നേരത്തെ പറഞ്ഞ മെറ്റീരിയലായിട്ടുള്ള എനർജികളെ പറ്റിയിട്ടുള്ള അറിവ് എല്ലാവർക്കും തുല്യമാണ്.
എല്ലാരും ഒരു ഒരു മതസ്കാരം.
സൂര്യൻ എല്ലാവർക്കും ഒന്നാണ്, വായു എല്ലാവർക്കും ഒന്നാണ്, നക്ഷത്രങ്ങൾ എല്ലാവർക്കും ഒന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇതിൽ പറയുന്ന തിയറി അനുസരിച്ച് ഏതെങ്കിലും ഒരു മതത്തിന് വേണ്ടി ഇത് റിസർവ് ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. ഒന്നും കൂടി ഞാൻ കൂട്ടി പറയാം ഈ ഒരു ചോദ്യത്തിന് ക്ലാരിറ്റി കിട്ടാനായിട്ട്. നമുക്ക് ഈശ്വരൻ എന്ന് പറയുന്നത് തൂണിലും തുരുമ്പിലുമുള്ള ഒരു ഫാക്ടറാണ്.
ഉം.
ഭാരതീയരെ സംബന്ധിച്ച് എവിടെയാണ് ഈശ്വരൻ ഇരിക്കണമെന്ന് ചോദിച്ചാൽ ഈശ്വരൻ ഹൃ ഹൃദയത്തിലിരിക്കുന്നു എന്നൊരു ഭാഗം പറയും.
ഉം.
ഹൃദയത്തിൽ മാത്രമേ ഇരിക്കുള്ളൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ മാറ്റി പറയും, ഇത് ഇല്ലാട്ടോ, ഇത് ഞാൻ പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞു, തൂണിലും തുരുമ്പിലും ഉണ്ടെന്ന് പറയും.
ദൈവം ഇരിപ്പുണ്ട്.
എന്താണ് തൂണിലും തുരുമ്പിലും? നമ്മളിപ്പോൾ പഠിച്ച കുട്ടികളായിട്ടുള്ള നം അല്ലെങ്കിൽ പഠിച്ച ആളുകൾ നമുക്ക് എന്താണ് തൂണിലും തുരുമ്പിലും കിട്ടാവുന്നത്?
ആ.
ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ അഥവാ ഏതൊരു പദാർത്ഥത്തിൻ്റെയും ഏകകം അതത് പദാർത്ഥത്തിൻ്റെ ആറ്റമാണ്.
ഉം.
ആറ്റം എന്ന് ചോദിച്ചാൽ എന്താണെന്ന് ചോദിച്ചു പോയി കഴിഞ്ഞാൽ എത്തുന്നത് നമ്മൾ ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ എന്ന എനർജി ഫാക്ടറിലാണ്. അത് തന്നെ മൂന്നെണ്ണം ഉണ്ടല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതല്ലേ പറഞ്ഞത് ആദ്യം തന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഉണ്ടെന്ന്,
ഉം.
അതല്ലേ പറഞ്ഞത് ബ്രഹ്മാവും വിഷ്ണുവും ശിവനും ഉണ്ടെന്ന്, അതല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സത്വഗുണം രജോ ഗുണം തമോ ഗുണം ഉണ്ടെന്ന്, അതല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജാഗ്രത ഉണ്ട്, സ്വപ്നമുണ്ട്, സുഷുപ്തി ഉണ്ടെന്ന് മൂന്നെണ്ണം.
ഉം.
എത്രയോ മൂന്നെണ്ണങ്ങൾ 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 ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ഈ ഫാക്ടർ കോമൺ ആണ്. വേറെ വേറെ ശാസ്ത്രങ്ങളിൽ വേറെ വേറെ പേര് ടേംസ് ഇട്ട് പറയുന്നു എന്ന് മാത്രം.
എല്ലാം അവസാനിക്കുന്നത് ഒരു സ്ഥലത്താണ്.
ഒരു സ്ഥലത്താണ് കോർക്ക് എന്ന് പറയുന്ന ഒരു സാധനത്തിലാണ് സയൻസ് അവസാനിക്കുന്നത്.
ആ. ഉം.
സയൻസ് പറയണു ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ എന്ന് പറയുന്നത് സത്യമല്ല, ക്വാർക്ക് എന്ന് പറയുന്ന ഒരു സാധനമാണ് സത്യമായിട്ടുള്ളത്, Subatom particle.
ഉം. ഉം. ഉം.
അവിടേക്ക് എത്തുമ്പോഴത്തേക്കും അത് കേവലം ഒന്ന് മാത്രമായി തീരും.
ഉം.
അപ്പോൾ ഇലക്ട്രോൺ ഇല്ല, ന്യൂട്രോൺ ഇല്ല, പ്രോട്ടോൺ ഇല്ല, ബ്രഹ്മാവില്ല, വിഷ്ണു ഇല്ല, ശിവനില്ല, പര പരബ്രഹ്മം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു.
ഉം.
കറക്റ്റാണ്.
ഉം.
ആ സാധനത്തിനെയാണ് നമ്മൾ തൂണിലും തുരുമ്പിലും ഉണ്ടെന്ന് കരുതുന്നത്. ആ സൂത്രത്തിനെ തന്നെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്.
ഉം.
ഒന്നും കൂടി പറഞ്ഞാൽ ഉപനിഷത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നു, അയം ആത്മാ ബ്രഹ്മ, ആത്മാവാണ് ബ്രഹ്മം.
ഉം.
ഇനിയും പറയണു, ഈ പറഞ്ഞ സബാറ്റം പാർട്ടികളിലെ അതിനെയാണ് ആത്മാവെന്ന് പറയണതെന്നും പറഞ്ഞു.
ഉം. ഉം.
ഉപനിഷത്തിൽ അത് വളരെ ക്ലിയർ.
ഉം. ഈ രുദ്രാക്ഷത്തിന് പല ഗുണങ്ങളാണുള്ളത്, പല മഹത്വങ്ങളാണുള്ളത്. പക്ഷെ ഇപ്പോഴത്തെ സമൂഹം എന്ന് വെച്ചാൽ അത് തിരിച്ചറിയുന്നില്ല. അത് തിരിച്ചറിയണമെന്ന് നമുക്ക് തോന്നുന്നില്ലേ? അതിനുവേണ്ടി നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക?
ഇത് ഞാൻ ആദ്യം ഞാൻ ചിന്തിച്ച വിഷയമാണ്. ഞാനിത് പറയുന്നത് രണ്ടായിരത്തി പത്തില് രണ്ടായിരത്തി ഒമ്പതിലാണ് ഞാൻ ആദ്യമായിട്ട് എനിക്കൊരു ഒരു രുദ്രാക്ഷം ധരിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവുന്നത്. ആ സമയത്ത് എനിക്ക് എൻ്റെ ഒരു സുഹൃത്ത് എന്നെ നിർബന്ധിച്ചിട്ടാണ് ഞാൻ രുദ്രാക്ഷത്തിലേക്ക് വന്നത്. ആ രുദ്രാക്ഷം ധരിച്ചതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ സ്വന്തമായിട്ട് എനിക്കുണ്ടായ മാറ്റം, എൻ്റെ എൻ്റെ സമയം വെറുതെ വേസ്റ്റായി പോകുന്നു എന്ന് ഞാൻ വളരെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് ഈ രുദ്രാക്ഷം കിട്ടണതും ഞാനത് ധരിച്ചു തുടങ്ങുന്നതും.
ഉം.
അതിന് ശേഷം എനിക്ക് എൻ്റെ ജീവിതത്തിലുണ്ടായ ഗ്രാഫ് ചേഞ്ച്, മാറ്റങ്ങൾ.
മാറ്റങ്ങൾ,
അത് മാത്രമല്ല, എനിക്ക് ഞാൻ എഫേർട്ട് ഇടുന്നതിനേക്കാൾ കൂടുതൽ പ്രകൃതി എഫേർട്ട് ഇടുന്നതായിട്ടുള്ള അനുഭവം ഉണ്ടായി. ഞാൻ വിചാരിക്കാത്ത സമയത്ത് എനിക്ക് ഒരുപാട് സൗകര്യങ്ങൾ മറ്റാളുകൾ ഒരുക്കി തരുന്നു, ഞാൻ ആവശ്യപ്പെടാതെ തന്നെ എനിക്ക് കിട്ടുന്നു.
ഉം. ഉം.
അങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങൾ നിരനിരയായിട്ട് വരാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ സാധനങ്ങൾ തപസ്സൊക്കെ ഉണ്ട്, അതിൻ്റെ മേലെ കയറിയിട്ട് ഒരു പുതിയൊരു വലിയ ശക്തി വന്ന് പെട്ടിട്ടുണ്ട്, അത് ഇതാണ്.
ഉം.
അങ്ങനെയാണെങ്കിൽ ഇത് നമുക്ക് വേറെ ആളുകൾക്കൊക്കെ കൊടുത്തു നോക്കിയിട്ടൊന്ന് പരീക്ഷിക്കണം. അങ്ങനെ ഞാനത് ചെറിയ തോതിൽ ആളുകൾക്ക് കൊടുത്തു, സുഹൃത്തുക്കൾക്കും എന്നെ തേടി വന്ന ചില ഹീലിങ്ങിന് വന്ന ആൾക്കാർക്കൊക്കെ കൊടുത്തു തുടങ്ങി.
ഉം. ഉം.
അവർക്കൊക്കെ ഉണ്ടായ ഗ്രാഫ് ചേഞ്ച് കണ്ടിട്ട് ഞാൻ ആ അത് ഇത് പ്രൊപ്പഗൻഡ ചെയ്യണം, ഇതൊരു പ ഇത് പരസ്യമാക്കേണ്ട വിഷയമാണ്, ഇതിനെക്കുറിച്ച് ആളുകൾക്ക് ശരിയായ ധാരണയില്ലാത്തത് കൊണ്ടാണ് ആരും ശരിയായ രീതിയിൽ ഇത് ഉപയോഗിക്കാത്തത് എന്നൊരു ഒരു സ്ഥലത്തെത്തി.
ഉം. ഉം.
അതേ സമയത്ത് എനിക്ക് പ്രതിരോധം ഉണ്ടായി. എന്നോട് പറഞ്ഞു പലരും, തൻ്റെ പ്രായം ചെറിയ പ്രായമാണ്, താൻ ഇതുപോലെ രുദ്രാക്ഷം ധരിക്കാൻ പാടില്ല, ഇത് ഈ തെറ്റായ അവരുടെ തെറ്റായ ധാരണ.
ഉം. തെറ്റായ ധാരണ. ഉം.
പക്ഷേ എൻ്റെ അടുത്ത് അത് നടപ്പാവാറില്ല. കാരണം ഞാൻ അതിൻ്റെ യുക്തി എന്താണെന്ന് അപ്പോൾ ചോദിക്കും.
ആ.
ആ യുക്തി ചോദിക്കുമ്പോൾ അവർക്കൊന്നും പറഞ്ഞു തരാനില്ല.
ആ.
അപ്പോൾ യുക്തി അവരെ നമ്മൾ പാവങ്ങൾ അവരെ വെറുതെ വിട്ടു. പകരം നമ്മൾ ശാസ്ത്രം അറിയാവുന്ന ആചാര്യന്മാരോട് ചോദിക്കാൻ തുടങ്ങി.
<laughs> ഉം.
അതിൽ എനിക്കൊരു ഗുരു ഉണ്ടായിരുന്നു എൻ്റെ ഭാഗ്യത്തിന്.
ഉം.
അദ്ദേഹം ജ്യോതിഷനായിരുന്നു, ഭാഗവത പണ്ഡിതനായിരുന്നു, സർവ്വ ശാസ്ത്രങ്ങളിൽ അത്യാവശ്യം ധാരണയുള്ള ആളായിരുന്നു, ഉപനിഷത്ത് അറിയുന്ന ആളായിരുന്നു.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ ചെന്നിട്ട് ചോദിച്ചു, എനിക്ക് ഈ രുദ്രാക്ഷത്തിൻ്റെ മാഹാത്മ്യം പറഞ്ഞു തരണം, ഞാനിത് ധരിക്കണോ വേണ്ടയോ?
ഉം.
അങ്ങൊക്കെ ധരിച്ചിട്ടുണ്ടല്ലോ, എന്നോട് പലരും ഊരി വയ്ക്കാൻ വേണ്ടി പറയുന്നു.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം എനിക്ക് ദേവീഭാഗവതത്തിൻ്റെ ഗ്രന്ഥം എടുത്തിട്ട് അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ പെട്ടെന്ന് തന്നെ അടയാളപ്പെടുത്തിയിട്ട് ഇത് ഫോട്ടോ കോപ്പി എടുക്കുമെന്ന് പറഞ്ഞു തന്നു.
ഉം.
ഫോട്ടോ കോപ്പി എടുത്ത് വായിച്ചു നോക്കിക്കോന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞു വിട്ടു.
ഉം.
ഇത് വായിച്ചു നോക്കിയിടത്താണ് ഇത്രയും കാര്യങ്ങൾ ലോകത്തിന് അറിയാവുന്നത് മത്സ്യം കഴിക്കരുത്, രുദ്രാക്ഷം ധരിക്കുമ്പോൾ മാംസം ധരിക്കരുത്, അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ.
ഉം.
ഇതെല്ലാം പൊളിച്ചുകൊണ്ടാണ് ആ പുസ്തകത്തിൽ എഴുതി വെച്ചേക്കുന്നത്. ഈ പുസ്തകം ആരും തുറന്നു നോക്കാറില്ല.
അതെല്ലാം തെറ്റാണെന്നുള്ള രീതിയിൽ. ആ.
പുസ്തകം തെറ്റാന്നല്ല, ആരും പുസ്തകം തുറന്നു നോക്കാറില്ലാത്ത കാരണം ഈ അവയർനെസ് അവർക്ക് കിട്ടിയിട്ടില്ല.
ആ.
അപ്പോൾ ഞാൻ മനസ്സിലാക്കി, അവിടെ നിന്ന് ഞാൻ ഒന്നും കൂടി ഒബ്സർവ് ചെയ്ത് മനസ്സിലാക്കിയത്, കേരളത്തിൽ ആരും തന്നെ ശരിയായ രീതിയിൽ, കേരളത്തിലെന്നല്ല ഭാരതത്തിൽ ആരും തന്നെ ശരിയായ രീതിയിൽ രുദ്രാക്ഷം ധരിക്കുന്നില്ല.
ഉം. ധരിക്കുന്നില്ല. ഉം.
ശരിയായ രീതിയിൽ രുദ്രാക്ഷം ധരിക്കാത്തത് കൊണ്ട് ഇതിൻ്റെ പ്രയോജനം ആർക്കും അറിയുന്നില്ല, ഫീൽ ചെയ്യുന്നില്ല.
അറിയില്ല. ഉം.
എല്ലാവരും പടം മാത്രമാണ്.
ഉം.
അവരെല്ലാവരും ഇതിൻ്റെയൊക്കെ ചില നിയമങ്ങൾ ഈ ദേവി ഭാഗവതത്തിൽ നിന്ന് റിവീൽ ചെയ്യപ്പെട്ടു.
എല്ലാവരും ആഡംബരത്തിന് ധരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
ഉറപ്പായിട്ടും അങ്ങനെയാണ്.
ആ.
അപ്പോൾ ഇതിൻ്റെ ശാസ്ത്രം അനുസരിച്ച് ആരെങ്കിലും ധരിക്കാൻ തയ്യാറായിരുന്നെങ്കിൽ അവർക്ക് ഇത് പകൽ വെളിച്ചം പോലെ അവരുടെ മുമ്പിൽ അവ അനാവരണം ചെയ്യപ്പെട്ടേനെ.
ഉം.
അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കിപ്പോയപ്പോഴാണ് മനസ്സിലായത്, രുദ്രാക്ഷം ധരിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ അലൗഡായി, ഭാര്യ സമ്മതിച്ചു, വീട്ടുകാർ സമ്മതിച്ചു, നാട്ടുകാർ സമ്മതിച്ചു, അയാൾക്ക് അറുപത് വയസ്സായി, റിട്ടയർ ചെയ്തു. ഇയാൾ ഇടുന്നത് നേരെ ജ്വല്ലറി പോയിട്ട് ഏറ്റവും ചെറിയ മുത്ത് മേടിച്ച് ധരിക്കാൻ തുടങ്ങി, സ്വർണ്ണമൊക്കെ കെട്ടി വലിയ തുകയൊക്കെ ചിലവാക്കി.
ഉം.
അത് പ്രയോജനം ചെയ്യുന്നേ ഇല്ല. കാരണം നാളികേരം വാങ്ങിക്കാൻ പോകുന്ന ആൾ വെള്ളക്ക വാങ്ങിച്ചുകൊണ്ട് വന്ന പോലെ ഉണ്ടാവും.
ഉം.
ചെറിയ മുത്തുകൾ ധരിക്കരുത്, ദേവി ഭാഗവതത്തിൽ നിയമം.
ഉം.
നെല്ലിക്കയുടെ വലിപ്പമുള്ള രുദ്രാക്ഷം വേണം ധരിക്കാൻ.
ഉം.
നെല്ലിക്ക കുരുവിൻ്റെ വലിപ്പത്തിൽ വന്നാൽ അത് മധ്യമത്തിലേ ഫലം ചെയ്യൂ. അതിനേക്കാളും താഴെ കടലയുടെ വലിപ്പത്തിലുള്ളത് പ്രയോജനമേ ചെയ്യില്ല.
ഉം.
അപ്പോൾ സാധാരണ മാല ധരിച്ച ആളുകളൊന്നും രുദ്രാക്ഷം ധരിച്ചവരാന്നൊക്കെ അവർ വിചാരിച്ചെങ്കിലും പ്രയോജനം ഉണ്ടായില്ല.
ഉം.
ഇനി വലിയ രുദ്രാക്ഷം കൊണ്ട് വലിയ രുദ്രാക്ഷ മാലയിട്ട് നടക്കുന്ന നമ്മൾ സന്യാസിമാരെ കണ്ടു.
ഉം.
അവർക്ക് ഇതിൽ പറയത്തക്ക എന്തെങ്കിലും പ്രയോജനം കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, ഇതൊന്നും നമ്മൾ പ്രയോജനം നോക്കിയിട്ട് ചെയ്യണമല്ല, നമുക്ക് ദേഹം തന്നെ ഇല്ലാത്ത ആളുകളാണ്, പിന്നെന്തോ രുദ്രാക്ഷം എന്നൊക്കെ അവർ പറയും.
ഉം. ഉം. ഉം.
പക്ഷെ അവർ തെറ്റായ സന്ദേശം ജനങ്ങൾക്ക് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അവർ ചെയ്യുന്നത് നൂലിൽ കോർത്ത് സന്യാസിയല്ലേ അദ്ദേഹത്തിന് നൂലിൽ കോർത്തിട്ടാൽ മതി എന്നൊരു ധാരണ.
ആ.
അവിടെ സയൻസ് തെറ്റും.
ഉം.
സയൻസ് നമ്മളോട് ദേവി ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നു, ഓരോ മുത്തും വാലും തലയും നോക്കി വാല് വാലോടോ തല തലയോടോ അഭിമുഖം വരാൻ പാകത്തിന് കോർക്കണം.
ഉം.
നമ്മൾ ആദ്യം പറഞ്ഞു ഇത് ഇലക്ട്രിക്കൽ എനർജി സ്റ്റോർ ചെയ്യുന്നതാണെന്ന്.
ഉം.
ഇതിന് ഓരോന്നിനും പൊളാരിറ്റി ഉണ്ട്.
ഉം.
ആ പൊളാരിറ്റി നോക്കണമെന്നാണ് ദേവി ഭാഗവതം പറയുന്നത്. ഇതിൻ്റെ വാലും തലയും പരിശോധിച്ച് വാല് വാലോടോ തല തലയോടോ അഭിമുഖം വരാൻ പാകത്തിന് കോർക്കണം.
ഉം.
Face to face and tail to tail, positive പോസിറ്റീവിനോട് അഭിമുഖം വരാൻ പാകത്തിന് വച്ച് പെയർ ചെയ്ത് പെയർ ചെയ്ത് കെട്ടിയെടുക്കണം.
ആ.
അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ മാല വർക്ക് ചെയ്യുള്ളൂ.
ഉം.
അത് എന്തുകൊണ്ട് ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം.
സ്വർണം, വെള്ളി, ചെമ്പ് അഥവാ പട്ടുനൂലെങ്കിലും വേണമെന്ന് പറഞ്ഞു.
അതൊരു കൗതുകം തോന്നി എനിക്ക്. സ്വർണത്തിന്റെ കൂടെ ഇത് രുദ്രാക്ഷം ധരിക്കാമോ എന്നുള്ളൊരു ചോദ്യം എൻ്റെ മുന്നിൽ വന്നു. ഇത്.
സ്വർണം കെട്ടിയേ രുദ്രാക്ഷം ധരിക്കാവൂ.
ആണല്ലേ?
സ്വർണം അല്ലെങ്കിൽ വെള്ളി കെട്ടിയേ രുദ്രാക്ഷം ധരിക്കൂ. ഒരെണ്ണം ഉള്ളൂവെങ്കിൽ അതൊന്നും പ്രശ്നമല്ല.
ആ.
രണ്ടെണ്ണം കൂട്ടി യോജിപ്പിക്കാൻ പോകുന്നുണ്ടെങ്കിൽ അവരെ രണ്ടുപേരെയും പെയർ ചെയ്യണം.
ആ. ഉം.
ആ രണ്ടെണ്ണത്തിൻ്റെയും ഫേസ് അഭിമുഖമാക്കി വെച്ചിട്ട് വേണം കോർക്കാൻ.
ഉം.
അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും എനർജി ഒരൊറ്റ എനർജിയായി ഫീൽഡ് വലുതായി കിട്ടും.
ആ. ആ.
അല്ല, നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ കോർത്തിട്ടുണ്ടെങ്കിൽ സർക്യൂട്ട് ബ്രേക്കായിരുന്നിട്ട് ആ മാല പ്രയോജനം ചെയ്യാണ്ടായി പോകും.
ഉം. ഉം.
ഇപ്പോൾ സ്വർണം എന്നത് കണ്ടക്ടർ മെറ്റലാണ്, വെള്ളി ചെമ്പ് കണ്ടക്ടർ മെറ്റലാണ്, പട്ടുനൂലെന്ന് പറയുന്നത് സെമി കണ്ടക്ടറാണ്.
ഉം. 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 ഉം.
എങ്കിലും വേണം, പട്ടുനൂലെങ്കിലും വേണമെന്ന് പറയുമ്പോൾ മിനിമം സെമി കണ്ടക്ടറെങ്കിലും കെട്ടണം എന്ന് അവർ നമ്മളോട് ആവശ്യപ്പെടുകയാണ്.
ആ. ഉം.
അപ്പോൾ നല്ലത് ഏതാ? Pure conductor.
ഉം.
സ്വർണം നമുക്ക് അഫോർഡബിൾ ആണെങ്കിൽ സ്വർണത്തിൽ കെട്ടണം, വെള്ളിയേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ വെള്ളിയിൽ കെട്ടണം, ചെമ്പിനോടാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ ചെമ്പിൽ കെട്ടണം. അത് നമ്മുടെ നമ്മുടെ കപ്പാസിറ്റി പോലെ.
ഉം.
പക്ഷേ നിർബന്ധമാണ്, സന്യാസിയാണെങ്കിലും സ്വർണമോ വെള്ളിയോ ചെമ്പിലോ ആയിരിക്കണം കെട്ടണത്. പൊളാരിറ്റി നോക്കി ഓരോന്നും പ്രത്യേകം പ്രത്യേകം കോർത്തിട്ടുണ്ടാവണം. എങ്കിൽ മാത്രമാണ് ആ മാല അവർ ഉദ്ദേശിച്ച രീതിയിൽ രുദ്രാക്ഷം പ്ര ഫലിക്കുകയുള്ളൂ.
ഉം.
അങ്ങനെ ഫലിക്കാതെ ധരിക്കുന്നതുകൊണ്ടാണ് ആർക്കും ഇതിൻ്റെ അനുഭവം ഉണ്ടാവാതെ പോയത്. ശരിയായ രീതിയിൽ ആരും രുദ്രാക്ഷം ധരിക്കുന്നില്ല എന്ന് തോന്നി.
ഉം. ഉം.
ഇനിയും ഏതെങ്കിലും ഒരു രുദ്രാക്ഷം ധരിക്കാനായിട്ട് ഒരാൾക്ക് ഭാഗ്യം കിട്ടി, അയാൾ കഷ്ടകാലത്തിന് അയാൾ തേടി നടക്കുന്നത് ഏകമുഖം മതിയെന്നാണ്.
ഉം.
അപ്പോൾ അയാൾക്ക് കിട്ടുക എന്തായിരിക്കും? ഒന്നുകിൽ പ്ലാസ്റ്റിക്കിൻ്റെ കായായിരിക്കും, അതല്ലെങ്കിൽ ഭദ്രാക്ഷം എന്ന് പറയുന്ന മറ്റേ കായായിരിക്കും, പറ്റിക്കപ്പെട്ടു.
പറ്റിക്കപ്പെടും.
അപ്പോൾ അയാൾ രുദ്രാക്ഷം ധരിച്ചിട്ടില്ല.
ആ.
അയാളെന്താ വിചാരിച്ചേക്കണേ, ഞാൻ ഞാൻ എത്ര കാലമായി രുദ്രാക്ഷം ധരിക്കുന്ന ആളാണെന്നാണ്.
രുദ്രാക്ഷം ധരിച്ചിട്ടാണ്. ആ.
ഒരപ്പൂപ്പൻ എൻ്റെ അടുത്ത് വന്ന് പതിനാല് കൊല്ലം മുമ്പ് ഞാൻ ബദ്രിനാഥിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ രുദ്രാക്ഷം, ഇത് എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കി പറയൂ എന്ന് എൻ്റെ മുമ്പിൽ വന്ന് നിന്നു തൃശ്ശൂർ എക്സിബിഷൻ നടക്കുമ്പോൾ.
ആ. ഉം. ആ. ആ.
അദ്ദേഹത്തിനെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, അത് അങ്കിൾ, ഇത് ഞാൻ എന്നോട് ഞാനിങ്ങനെ ദുഷ്ടനായിട്ട് സംസാരിക്കാൻ എനിക്ക് പറ്റുള്ളൂ, ഇത് ഫേക്കാണ്,
ആ. ആ. ശരിയായ രുദ്രാക്ഷമല്ല.
അല്ല, ഇത് ശരിയായ രുദ്രാക്ഷം അല്ല.
ആ.
അദ്ദേഹം പറഞ്ഞു, എനിക്ക് സംശയം തോന്നി, നിങ്ങളുടെ പല പരിപാടികളും ഞാൻ കണ്ടു, എന്നോട് പലരും ഇത് നോക്കിയിട്ട് പറഞ്ഞു നിങ്ങളുടെ അടുത്ത് കൊണ്ടുപോയി കാണിച്ചാൽ ഇത് ശരിക്കും അറിയാമെന്ന്, അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നതാണ്.
ഉം. ഉം.
അതെനിക്ക് അദ്ദേഹം ഊരി തന്നേച്ചു പോയി. ഇവിടെ ഇരിക്കുന്നുണ്ട്, എൻ്റെ കയ്യിലുണ്ട്. വേറൊരാൾ വന്നത് നാല് പവനോളം സ്വർണം കെട്ടിയ ഒരു കായാണ്, വഞ്ചി പോലുള്ളത്.
ആ.
അത് പൊളിച്ചു നോക്കിക്കോളൂ, എന്നിട്ട് എനിക്ക് സത്യം പറഞ്ഞു തന്നാൽ മതി എന്നാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം.
ഉം.
സത്യമൊന്നും പറയാനില്ല, അത് പൊളിക്കേണ്ട ആവശ്യമില്ല. അല്ല, അത് നിങ്ങളെനിക്ക് തെളിയിച്ചു തരുമോ ഒന്ന് പ്ലീസ്. തെളിയിച്ചു തരാനായിട്ട് ഞാനതിനെ കീറി പൊളിച്ച് സ്വർണം മാറ്റി, ആ സ്വർണം വേറെ പൊതിഞ്ഞ് അവർക്ക് കൊടുത്ത് ആ കായനെ തീയിലുരുക്കി അവ ഇങ്ങനെ ഉറ്റുറ്റി ഉറ്റി ഉറ്റി വീഴാൻ തുടങ്ങി പ്ലാസ്റ്റിക്.
ഉം. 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 ഉം.
അദ്ദേഹം സമ്മതിച്ചു. എനിക്കും സംശയം തോന്നി.
ഉം. ഉം. ഈ കുട്ടികൾക്ക്, മുതിർന്നവർക്ക്, അവർക്കൊക്കെ പലതരത്തിലാണോ രുദ്രാക്ഷം ഉള്ളത്?
നമുക്ക് ഏകമുഖ ഒരു ഒരു മുഖം രുദ്രാക്ഷം മുതലിങ്ങനെ അതിൻ്റെ ശാസ്ത്രം പറയുമ്പോൾ ഇന്ന ആൾക്ക് ഇന്ന ആവശ്യത്തിന് ഇന്ന മുഖ രുദ്രാക്ഷം എന്ന് പറഞ്ഞിട്ടൊരു കഥയുണ്ട്.
ഉം. ഉം.
അതിൽ നമുക്ക് വിദ്യാർത്ഥികൾക്ക് കൊടുക്കാനാണെങ്കിൽ വിദ്യാകാര വിദ്യാ വിദ്യാദേവതയായിട്ടുള്ള സരസ്വതി രുദ്രാക്ഷം അല്ലേ നല്ലതാവുക.
ഉം. ആ.
അപ്പോൾ സരസ്വതി രുദ്രാക്ഷം കൊടുക്കാം.
ഉം.
അതുപോലെ ഗ്രാസ്പിംഗ് കപ്പാസിറ്റി കിട്ടാൻ വേണ്ടിയിട്ടും ജ്ഞാനം ഉണ്ടാവാൻ വേണ്ടിയിട്ടും ഒക്കെ ഉള്ള രുദ്രാക്ഷമുണ്ട്, അത് കൊടുക്കണ്ടേ കുട്ടികൾക്ക്?
ആ. ഉം.
അപ്പോൾ അത് അഞ്ചുമുഖ രുദ്രാക്ഷം കൊടുക്കാം.
കൊടുക്കണം. ഉം.
അവർക്ക് മനസ്സിന് നല്ല ധൈര്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട്, മത്സര വിജയം ഉണ്ടാവാൻ വേണ്ടിയിട്ട്, അവരുടെ കോൺസെൻട്രേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്,
ഉം. ഉം. ഉം.
നല്ല മെൻ ടോട്ടൽ എഫിഷ്യൻസി ഉണ്ടാവാൻ വേണ്ടിയിട്ടൊരു രുദ്രാക്ഷമുണ്ട്, കുട്ടികൾക്ക് കൊടുത്തൂടെ?
ഉം. ഉം. കൊടുക്കാം.
അപ്പോൾ അത് കൊടുക്കാം. അങ്ങനെ ഒരു കോമ്പിനേഷൻ ഉണ്ടാക്കിയിട്ട് നമുക്ക് വിദ്യാകവചം എന്ന് പറഞ്ഞിട്ടൊരു കോമ്പിനേഷൻ ഉണ്ട്. ആ കോമ്പിനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് മുതിർന്ന അധ്യാപകർക്ക് വരെ കൊടുക്കാം.
ഉം.
നമുക്ക് സാഹിത്യകാരന്മാർക്ക് ഇത് തന്നെ കൊടുത്താൽ മതി.
ഉം. ഉം.
പക്ഷേ അവർക്ക് കൊടുക്കുമ്പോൾ മുതിർന്ന ആളുകൾക്ക് കൊടുക്കുമ്പോൾ നമ്പർ കൂട്ടണം.
ഉം.
കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ഒന്നോ ഓരോരോ പീസ് വെച്ച് കൊടുത്താൽ മതിയെങ്കിൽ മുതിർന്ന ആളുകളിലേക്ക് പോകുമ്പോൾ ക്വാണ്ടിറ്റി കൂട്ടണം.
ഉം. ക്വാണ്ടിറ്റി കൂടും.
അതിനാണ് ആ ഫെസിലിറ്റിയാണ് മാല എന്ന് പറയുന്നത്.
ഉം. ഉം.
അല്ല എങ്കിൽ മാല അത്യാവശ്യമല്ല, എല്ലാവർക്കും മാല ധരിച്ചോളണമെന്നില്ല.
ഉം.
ആവശ്യത്തിനുള്ള ഏതോ ഒന്നോ രണ്ടോ രുദ്രാക്ഷങ്ങൾ ഓരോരുത്തർ ധരിച്ചാൽ മതിയാവും.
ഉം.
പവറുള്ള ഒരു രുദ്രാക്ഷം ഒരാൾക്ക് നിർദ്ദേശിച്ചു, പതിനാല് മുഖത്തിൻ്റെയാണ് ഇയാൾ ധരിക്കേണ്ടതെന്ന് നിർദ്ദേശിച്ചു.
ഉം. ഉം.
ആ ഞാൻ റെഡി എന്നൊക്കെ പറഞ്ഞു വന്നു. വില കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, അയ്യോ ഇത്രയും എനിക്കിപ്പോൾ അഫോർഡബിൾ അല്ല.
ആ.
അപ്പോൾ അദ്ദേഹത്തിന് അത്രയും സെയിം എനർജി ഫീൽഡ് കിട്ടുന്ന വേറൊരു സാധനം ഉണ്ടോ എന്ന് നോക്കിയാൽ അഞ്ച് മുഖത്തിൻ്റെ ഏറ്റവും വില കുറഞ്ഞതാണ്.
ഉം. ആ.
അത് നമ്പർ കൂട്ടുക, ഒരു മുപ്പതെണ്ണം ആക്കുക.
ആ. ക്വാണ്ടിറ്റി കൂട്ടുക. ആ.
എന്നിട്ട് അതിനെ ഈ പറഞ്ഞ പോലെ വെള്ളിയിലോ ചെമ്പിലോ കെട്ടിയെടുക്കുക.
ഉം. ഉം.
ആ സമയത്ത് ആദ്യം പറഞ്ഞതിൻ്റെ ഒരു ഒരു അഞ്ചിലൊന്ന് വിലയിൽ നമുക്ക് ഈ സാധനം തീർക്കാൻ പറ്റും.
ഉം.
അപ്പോൾ അഫോർഡബിൾ ആവും.
ഉം.
അപ്പോൾ അയാൾക്ക് ഒരു സങ്കടമുണ്ട്, വലിയൊരു മാലയിട്ടുകൊണ്ട് നടക്കണം, മറ്റേതായിരുന്നെങ്കിൽ കോമ്പാക്റ്റായിട്ട് ഒരെണ്ണം മതിയായിരുന്നു.
ഉം. ആ.
നിങ്ങൾ ചൂസ് ചെയ്യൂ, നിങ്ങളുടെ ശക്തി പോലെ.
<laughs> ആ.
ജ്ഞാനം ഉണ്ടാവാൻ വേണ്ടിയിട്ട്, ഇൻറ്റ്യൂഷൻ ഉണ്ടാവാൻ വേണ്ടിയിട്ട്, മഹാ ശനിയുടെ വലിയ പവർ കിട്ടാൻ വേണ്ടിയിട്ട്, അണമുറിയാതെ നമുക്ക് ഈശ്വരാധീനം കിട്ടിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, സ്പിരിച്വൽ ഗ്രോത്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ട്, ഹെമി നമ്മുടെ തേർഡ് ഐ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതേപോലെ ബ്രെയിൻ ഇക്വിലിബ്രിയം ഉണ്ടാവാൻ വേണ്ടിയിട്ട്,
ഉം. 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 കുടുംബജീവിതത്തിന് വേണ്ടിയിട്ട്.
മെറ്റീരിയൽ ലൈഫിലേക്ക്, അതുപോലെ തന്നെ പിതൃപ്രീതി ഉണ്ടാവാൻ വേണ്ടിയിട്ട്, പരദേവതാ പ്രീതി ഉണ്ടാവാൻ വേണ്ടിയിട്ട്, ഏത് രുദ്രാക്ഷം ധരിച്ചാലും ആളുകളിപ്പോൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരവരുടെ കുടുംബത്തിലെ പരദേവതയെ അറിയില്ല, പരദേവതയുടെ പ്രീതിയില്ല, പിതൃക്കളുടെ പ്രീതിയില്ല.
ആ. ഉം. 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 ഉം.
അതിന് രുദ്രാക്ഷമുണ്ട്. ആ രുദ്രാക്ഷം ധരിച്ചു കഴിഞ്ഞാൽ അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് ഒരു വർഷമൊക്കെ കഴിഞ്ഞ് അവർ ചെക്ക് ചെയ്യുമ്പോൾ അവരുടെ പരദേവതാ പ്രീതിയൊക്കെ ആയി പിതൃപ്രീതിയായി എന്ന അനുഭവം ഉണ്ടാവുന്നുണ്ട്, റെഗുലറായിട്ടുണ്ടാവുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതിന് അവരുടെ ബാക്കിയുള്ള ആളുകൾക്കൊക്കെ വേണമെങ്കിൽ വേറെ കാര്യങ്ങൾ ചെയ്തോളണം. രുദ്രാക്ഷം ധരിച്ച ആളുടെ കാര്യം ഓക്കെയാണ്.
ഉം. ഉം. ഇപ്പൊ ഈ ജാതകത്തിനുള്ള പ്രശ്നങ്ങള്, അതുപോലുള്ള ജീവിതത്തിലുള്ള പ്രശ്നങ്ങള്, അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് രുദ്രാക്ഷത്തില് കൊടുക്കാറുണ്ടല്ലേ?
രുദ്രാക്ഷം കൊടുക്കാറുണ്ട്, ചെയ്ത് കൊടുക്കാറുണ്ട്.
ചെയ്തു കൊടുക്കാറുണ്ടല്ലേ? ആ.
കോസ്മോക്കി ഹീലിംഗ് സൊല്യൂഷൻ രണ്ടായിരത്തി ഒൻപത് മുതൽ ഈ മേഖലയിലാണ്.
ഉം.
എല്ലാവർക്കും രുദ്രാക്ഷം എന്ന സ്ലോഗൻ വെച്ച് എല്ലാവരുടെയും മുമ്പിലേക്ക് രുദ്രാക്ഷത്തിൻ്റെ മാഹാത്മ്യം എത്തിക്കുക, പരമാവധി ആളുകളിലേക്ക് ഇതിൻ്റെ ജ്ഞാനം എത്തിക്കുക, എല്ലാവരെയും രുദ്രാക്ഷം ധരിപ്പിക്കുക, അവരവർക്ക് അവരവരുടെ സാധന വർദ്ധിപ്പിക്കുക.
ഉം. ഉം.
ഇതൊരു റെഡിമെയ്ഡ് സാധനമായിട്ടാണ് നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഉം.
എനിക്ക് മന്ത്രം അറിയില്ല, എനിക്ക് ജപിക്കാൻ അറിയില്ല, സ്തോത്രങ്ങൾ ചൊല്ലുന്നില്ല, എനിക്ക് മറ്റൊന്നും അറിയില്ല.
ഉം.
നിങ്ങൾക്ക് രുദ്രാക്ഷം ധരിച്ചാൽ തന്നെ സർവയജ്ഞ തപോദാന വേദാഭ്യാസങ്ങളുടെ ഗുണം കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉം. ഉം.
അതുകൊണ്ട് അവർക്കൊരു അപ്ലിഫ്റ്റ്മെൻറ്റ്, അവരുടെ ജീവിതത്തിന് ഉത്കർഷം ഉണ്ടാവും.
ഉം.
അത് കാരണം കൊണ്ട് മുഴുവൻ പേരും രുദ്രാക്ഷം ധരിക്കണം. അതിനു വേണ്ടുന്ന ശ്രമം കോസ്മോക്കിയുടെ ഭാഗത്തുനിന്ന് വീണ്ടും വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
ഉം.
അപ്പോൾ ഇത്രയും നേരവും എന്നെ എൻ്റെ ഈ ഒരു അവസരം തരികയും
ഉം.
ഈ രുദ്രാക്ഷത്തിൻ്റെ അവബോധം നമ്മുടെ ജനങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്നും ശ്രമം ഉണ്ടായി.
ഉം.
അതിന് ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന്, കോസ്മോക്കിയുടെ ഭാഗത്തുനിന്ന് അകമഴിഞ്ഞ് നന്ദി പറയുന്നു. സേക്രഡ് ഇന്ത്യക്ക് എൻ്റെ നമസ്കാരം.
നമസ്കാരം സർ.